ഇത് പുറത്തേക്ക് വേണ്ടിയിട്ട് നമ്മൾ വർക്കൗട്ട് ചെയ്ത ഒരു വലിയൊരു സോഫയാണ് വരുന്നത്. പിന്നെ ഇതിന്റെ മെയിനായിട്ട് യൂസ് ചെയ്യുന്ന വുഡ് ട്രീറ്റ് ചെയ്ത് സീസൺ ചെയ്ത മഹാണി വുഡാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇത് മാക്സിമം ഒരു 1.5-2 മാസോളം ഹാൻഡ് മെയ്ഡ് വർക്ക് ചെയ്ത് ബാക്കിലൊക്കെ CNC ഒരു 80% CNCയും ഡീറ്റെയിലിങ് ഹാൻഡ് മെയ്ഡും ഇതിന്റെ ലെഗുകൾ ഫുള്ളും ഹാൻഡ് മെയ്ഡായിട്ട് ഏകദേശം ഒരു മാസം 1.5 മാസത്തോളം വർക്ക് ചെയ്തിട്ടാണ് ഇത്ര വലിയ സോഫ നമ്മൾ ഉണ്ടാക്കിയത്. എല്ലാം ട്രീറ്റ് ചെയ്ത് സീസൺ ചെയ്തിട്ടാണ് ഉണ്ടാക്കിയത്. പിന്നെ അതുപോലെ ഇതിന്റെ ഷെയ്ഡ്, പോളിഷിങ്ങിന്റെ ഷെയ്ഡ് രണ്ടും ഡബിൾ ഷെയ്ഡായിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇതുപോലെ തന്നെ കസ്റ്റമർ വേണമെന്ന് പറഞ്ഞിട്ട് ചെയ്തെടുത്ത മോഡലാണ്.
Thrissur traditional furniture cluster Chevvoor എന്ന പേരിലാണ് ഈ സ്ഥാപനം നിലനിൽക്കുന്നത്. ഞാൻ ഇതിന്റെ മാനേജിങ് ഡയറക്ടറായിട്ട് പ്രവർത്തിക്കുന്നു. 2021 ഒക്ടോബർ മാസത്തോടു കൂടിയാണ് ഇതിന്റെ പ്രവർത്തനം ആരംഭിക്കുന്നത്. ഏകദേശം 25 കോടിയുടെ മൂലധനമുള്ള ഒരു ഗവൺമെൻറ് സപ്പോർട്ടോടുകൂടിയ ഒരു കമ്പനിയാണ്. കേന്ദ്ര സർക്കാരിന്റെയും സംസ്ഥാന സർക്കാരിന്റെയും എയ്ഡോടുകൂടി ഞങ്ങൾ ഏകദേശം furniture നിർമ്മാണ രംഗത്തെ കുറച്ച് വ്യക്തികളും കൂടിയുള്ള ഒരു കൂട്ടു സംരംഭമായിട്ടാണ് ഇത് മുന്നോട്ട് പോകുന്നത്. ഏറ്റവും നൂതനമായ ഡിസൈനുകളും ഏറ്റവും കൃത്യതയിലും നല്ല രീതിയിലും മിഷൻ പ്രവർത്തനങ്ങളാൽ നിർമ്മിച്ചെടുക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലുള്ള ഒരു സംരംഭം ഇവിടെ നമ്മൾ നടത്തിക്കൊണ്ട് പോരുന്നത്.
ഇത് നമ്മളെ ലാസ്റ്റ് സപ്പറാണ് വരുന്നത്. ഇതിന്റെ സൈസ് ഏകദേശം 8 4 വരുന്നത്. 8 അടി നീളം, വീതി 4 അടി വരുന്നത്. ഇതിന്റെ ചുറ്റും നമ്മൾ റോസ് വുഡിന്റെ വുഡ് കൊണ്ട് ഫ്രെയിം ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിൽ നമ്മൾ യൂസ് ചെയ്യുന്ന വുഡ് കുമിഴാണ് യൂസ് ചെയ്യുന്നത്. കുമിഴ് സാധാരണ ക്ഷേത്രത്തിലൊക്കെ ശില്പങ്ങളൊക്കെ കൊത്താൻ വേണ്ടി യൂസ് ചെയ്യുന്ന വുഡാണ് കുമിഴ് വരുന്നത്. പിന്നെ അതുപോലെ ഇതിന്റെ നമ്മളൊരു 90%, ഒരു 80-85% CNCയിലാണ് ചെയ്തിരിക്കുന്നത്. അതിലൊരു 20% നമ്മൾ ഹാൻഡ് മെയ്ഡായിട്ട് ചെയ്യുന്നത്. ഇതിന്റെ ഫേസും ലെഗും കണ്ണും ഇതൊക്കെ നമുക്ക് ഡീറ്റെയിലിങ് ഹാൻഡ് മെയ്ഡ് തന്നെ ചെയ്തിരിക്കുന്നത്. ഏകദേശം ഒരു 1.5 മാസം 2 മാസത്തോളം ഡ്രോയിങ് ചെയ്ത് CNCയിൽ ചെയ്തിട്ടാണ് നമുക്ക് ഈ ഡീറ്റെയിലിങ് കിട്ടിയിരിക്കുന്നത്. പിന്നെ ഒരു മാസം 1.5 മാസത്തോളം ഹാൻഡ് മെയ്ഡ് ഡീറ്റെയിലിങ്ങും ചെയ്തിട്ടുണ്ട്. അങ്ങനെയാണ് ഈ വർക്ക് ചെയ്തിരിക്കുന്നത്. ഒരു ഏകദേശം ഒരു 4 പീസ് കുമിഴിന്റെ പീസ് ജോയിന്റ് ചെയ്തിട്ടാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഈ വുഡ് സീസൺ ചെയ്തിട്ടാണ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് ക്രാക്കോ ഈ ജോയിന്റിൽ ക്രാക്കോ കാര്യങ്ങളൊന്നും വരില്ല. ഇതാണ് പാരാമെട്രിക് ബോർഡ് വരെ നമ്മൾ 6 ആക്സസ് CNC മെഷീനിലാണ് ചെയ്യണത്. ഇത് നമുക്ക് ലെയർ ലെയർ പോലിട്ടാണ് ഏകദേശം ഈ രൂപത്തിൽ തന്നെ ഏകദേശം 10-200 പീസ് നമ്മൾ ജോയിന്റ് ചെയ്തിട്ട് എടുത്ത പീസുകളാണ് ഇതെല്ലാം. അതുപോലെ TV unit, വാൾ പാനൽ, ഇത് നമുക്ക് മൾട്ടിവുഡ് യൂസ് ചെയ്യാം. പിന്നെ അതുപോലെ വുഡിൽ യൂസ് ചെയ്യാം. ഏത് ഷീറ്റിൽ നമുക്ക് യൂസ് ചെയ്തിട്ട് ഇങ്ങനെ പാരാമെട്രിക് ബോർഡ് ഉണ്ടാക്കാം.
നമ്മൾ ഫസ്റ്റത്തെ പ്രോസസ്സിംഗ് ആണ് വുഡ് ബെൻസോയിൽ കട്ട് ചെയ്യൽ. ഇത് നമ്മൾ മെയിനായിട്ട് യൂസ് ചെയ്യേണ്ടത് വലിയ മരങ്ങൾ, ഒരു 60, 70, 80 സൈസുള്ള മരങ്ങളാണ് യൂസ് ചെയ്യണത്. നമ്മൾ ട്രീറ്റും സീസണും ചെയ്യുമ്പോൾ മരങ്ങൾ ബെൻഡാവാനും പൊട്ടാനും സാധ്യത കൂടുതലാണ്. അപ്പോൾ നമ്മൾ വണ്ണം കൂടിയ മരങ്ങളാണ് എല്ലാം യൂസ് ചെയ്യണത്. നമ്മൾ മെയിനായിട്ട് 3 വുഡാണ് യൂസ് ചെയ്യണത്. ഇത് മഹാണിയാണ് വുഡ് വരുന്നത്. മഹാണി, തേക്ക്, ആഷ് വുഡ്, 3 വുഡുകളാണ് നമ്മൾ യൂസ് ചെയ്യണത്. നമ്മൾ കട്ട് ചെയ്ത വലിയ മരങ്ങളുടെ തൊലിയും കാര്യങ്ങളൊക്കെ നമ്മൾ റീസെയിമാണ് വലിക്കുക. ഫർണിച്ചറിൻ്റെ വളവും കാര്യങ്ങളൊക്കെ ഈ മെഷീൻ നമ്മൾ ചെയ്യാറുണ്ട്. നമ്മൾ അതിന് ശേഷം ചെയ്യുന്ന കെമിക്കൽ ട്രീറ്റ്മെൻ്റ് ആണ്. നമുക്ക് മരത്തിൻ്റെ ക്വാളിറ്റി കൂടാൻ വേണ്ടിയാണ് കെമിക്കൽ ട്രീറ്റ്മെൻറ്റ് ചെയ്യണത്. പിന്നെ അതുപോലെ തന്നെ ഇത് നമ്മൾ ഫംഗസോ അതുപോലെ കുത്തലോ കാര്യങ്ങൾ വരാണ്ടിരിക്കാണ് കെമിക്കൽ ട്രീറ്റ്മെൻറ്റ് ചെയ്യണത്. പിന്നെ നമുക്ക് ഏകദേശം ഒരു 5 മണിക്കൂറോളം ബോറോക്സൈഡും ബോറിക് ഓക്സൈഡും പ്രഷർ ചെയ്ത് ഇഞ്ചക്ട് ചെയ്ത് കയറ്റാണ്. അപ്പോൾ ഭാവിയിൽ കുത്തലോ ഫംഗസോ കാര്യങ്ങളോ ഒന്നും വരില്ല. അതിനാണ് നമ്മൾ കെമിക്കൽ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നത്. നമ്മളെല്ലാ വുഡുകളും കെമിക്കൽ ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ടാണ് നമ്മളിപ്പോൾ ഇവിടുന്ന് പുറത്തേക്ക് പോകണത്. കെമിക്കൽ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞാൽ അടുത്ത പ്രോസസ്സിംഗ് ആണ് സീസണിങ്. സീസണിങ് പറഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിൽ മോസ്റ്റ് വെള്ളത്തിൻ്റെ കണ്ടന്റ് വലിച്ചെടുക്കലാണ് ഇതിൽ ചെയ്യുന്നത്. ഭാവിയിൽ ബെൻഡിങ്ങോ അതിൽ പൊട്ടലോ ചിന്നലോ ക്രാക്കിങ്ങോ വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് സീസണിങ് ചെയ്യണത്. ഇതിന് കൺട്രോളിങ് ഫുള്ളും ഇതിലാണ് ചെയ്യണത്. ഇതിന് എത്ര ശതമാനം മോയ്സ്ചർ കണ്ടന്റ് ഉണ്ട്, വെള്ളത്തിൻ്റെ കണ്ടന്റ് എത്ര ഉണ്ട്, എല്ലാം നമുക്ക് ഇതിൽ കാണാൻ പറ്റും. പിന്നെ അതുപോലെ നമ്മൾ കെമിക്കൽ ചെയ്ത് വരുമ്പോൾ ഈ വുഡിൽ ഏകദേശം ഒരു 80% വെള്ളത്തിൻ്റെ കണ്ടന്റ് ഉണ്ടാവും. സീസൺ കഴിഞ്ഞ് ഇറങ്ങുമ്പോൾ ഏകദേശം 20-ൻ്റെ താഴേക്കാണ് ഈ വെള്ളത്തിൻ്റെ കണ്ടന്റ് വരാം. അപ്പം അതിന് ശേഷം ഈ ജോയിൻറ്റും കാര്യങ്ങളും ഗ്യാപ്പോ ബെൻഡിങ്ങോ ടെൻഡൻസി കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. നമ്മൾ സീസണും പ്ലാന്റിങ്ങുള്ള വിറകും കാര്യങ്ങളൊക്കെ ഇതിലാണ് കത്തിക്കുക. പിന്നെ അതുപോലെ ഇതിൽ മാക്സിമം ഒരു റൂമിൽ 600 കുബിയോളം കയറും. അങ്ങനെ ഒരു 5 ചേമ്പർ ഉണ്ട്, 3000 കുബിയോളം മൊത്തം നമുക്ക് കയറാൻ പറ്റും. ഇതിൽ മുകളിൽ തെർമിക് ഓയിലാണ് യൂസ് ചെയ്യണത്. തെർമിക് ഓയിൽ ഹീറ്റായിട്ടാണ് അതിൻ്റെ ഉള്ളിലേക്ക് ഹീറ്റ് വരാം. ഇതിൽ ഏകദേശം ഒരു 70-80% ഹീറ്റ് ഇവിടുന്ന് വിടും. അവിടേക്ക് ഏകദേശം ഒരു 40, 50, 60% ഹീറ്റിങ് ഉള്ളിലേക്ക് പോകും. അങ്ങനെയാണ് ഇതിൻ്റെ പ്രോസസ്സിങ് വരുന്നത്. ഇതാണ് 4 സൈഡ് പ്ലെയിനർ. ഇത് നമുക്ക് 4 സൈഡ് ഒരുമിച്ച് പ്ലെയിൻ ചെയ്യാൻ പറ്റും. അതുപോലെ സാധാരണ ചെയ്യുന്ന പ്ലെയിനറിനെ പോലെ പൊളിച്ചുള്ള കാര്യങ്ങളുണ്ടാവില്ല. കറക്റ്റ് മട്ടായിട്ട് കിട്ടും. നമ്മളെ ബോർഡിൻ്റെ സെക്ഷനിലുള്ള വുഡും അതുപോലെ furniture സെക്ഷനിലുള്ള വുഡും ഇതിലാണ് നമ്മൾ പ്ലെയിൻ ചെയ്യുക. അപ്പോൾ നല്ല ഫിനിഷിങ് കൂടുതലായിരിക്കും, പൊളിച്ചുള്ള കാര്യങ്ങളൊന്നും വരില്ല. ഇതാണ് നമ്മൾ ടാന മോട്ടോഴ്സ് എന്ന് പറയും. ഫർണിച്ചറിൻ്റെ കുടുംബ ഹോളൊക്കെ എടുക്കാൻ യൂസ് ചെയ്യുന്ന മെഷീനാണ്. കറക്റ്റ് ഹോളും കുടുംബയും കറക്റ്റ് ആയിരിക്കും. അപ്പോൾ ഗ്യാപ്പും കാര്യങ്ങളും വരാണ്ട് കറക്റ്റായിട്ട് ഉള്ളിലേക്ക് കയറും. ഭാവിയിൽ സീസൺ ചെയ്ത് തരുന്ന ഫർണിച്ചറിൻ്റെ ഗ്യാപ്പ് കാര്യങ്ങൾ വരില്ല. പിന്നെ അതുപോലെ തന്നെ ഇത് മെയ്ഡ് ഇൻ ഇറ്റലിയാണ് വരുന്നത്. ഇതാണ് കോപ്പിലേറ്റ് മെഷീൻ. കേരളത്തിലെ ആദ്യത്തെ മെഷീനാണ്, മെയ്ഡ് ഇൻ ഇറ്റലിയാണ് വരുന്നത്. പിന്നെ അതുപോലെ ഇത് നമുക്ക് ടേബിളിന് ലെഗ് അതുപോലെ സ്റ്റേക്കേസിന് ലെഗൊക്കെ അടിക്കാൻ വേണ്ടിയാണ് യൂസ് ചെയ്യണത്. ഒരു പീസ് നമുക്ക് CNCയിൽ ഡിസൈൻ ആയിട്ട് ഒരു പീസ് കോപ്പി ഇട്ട 4 പീസായിട്ട് വരും. ഓരോ ഡിസൈൻ ഒരു മെഷർമെൻറ്റ് പോലും മറ്റാണ് യൂണിഫോം ആയിട്ട് ഓരോ ഡിസൈനിൽ വരും. ഇതിലടിച്ച ലെഗുകളാണ് ഇതെല്ലാം.
നമ്മൾ ഫോർ സൈഡ് കഴിഞ്ഞാൽ HF എന്ന മെഷീനിലാണ് പ്രസ് ചെയ്യുന്നത്, ബോർഡ് പ്രസ് ചെയ്യണത്. മെയിനായിട്ട് രണ്ട് ബോർഡുകളാണുള്ളത്, finger joint board, non finger joint board. അതിൽ ഫിംഗർ ജോയിൻറ്റ് ബോർഡാണ് ഇത്. ചെറിയ ചെറിയ പീസുകൾ ജോയിൻ്റ് ചെയ്തിട്ട് പ്രസ് ചെയ്ത ബോർഡാണിത്. പിന്നെ നോൺ ഫിംഗർ എന്ന് പറഞ്ഞാൽ 8 അടി പീസ് സൈഡിൽ നിന്ന് ജോയിൻ്റ് ചെയ്ത് യൂസ് ചെയ്യുന്ന ബോർഡാണ് നോൺ ഫിംഗർ ജോയിൻ്റ് എന്ന് പറയണത്. അതിനുള്ള മെഷീനാണ് ഇത്, HF machine എന്ന് പറയണത്. ഈ ഷീറ്റാണ് നോൺ ഫിംഗർ ജോയിൻറ്റ് ഷീറ്റ്. 8 അടി പീസ് സൈഡിൽ നിന്ന് ജോയിൻ്റ് ചെയ്തിട്ടാണ്. ജോയിൻറ്റും കാര്യങ്ങളും കാണില്ല. ഇത് സീസൺ ചെയ്ത വുഡ് കാരണം ഭാവിയിൽ ക്രാക്കോ പൊട്ടലോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ഇതുകൊണ്ടാണ് നമ്മൾ മെയിനായിട്ട് ടേബിൾ ടോപ്പ്, സ്റ്റെപ്പുകൾ, പിന്നെ അതുപോലെ കബോർഡുകൾ, ഇൻറ്റീരിയർ വർക്ക്, പാനലിങ് എല്ലാം യൂസ് ചെയ്യേണ്ട രീതിയിലാണ് ഈ ചെയ്യുന്നത്, നോൺ ഫിംഗർ ജോയിൻറ്റ് യൂസ് ചെയ്യണത്. കമ്പനീൻ്റെ മെയിൻ പ്രൊഡക്റ്റാണ് ആ ഷീറ്റ് എന്ന് പറയുന്നത്, നോൺ ഫിംഗർ ജോയിൻറ്റ് ഷീറ്റ്. അതാണ് ഇത്. ടേബിൾ ടോപ്പ്, അതുപോലെ സ്റ്റെപ്പ്, ടീ പോയിന്റ് ടോപ്പ്, അതിനൊക്കെ വേണ്ടി യൂസ് ചെയ്യേണ്ടതാണ്. അപ്പോൾ ഇതിൻ്റെ ജോയിൻറ്റും കാര്യങ്ങളും മുകളിൽ നോക്കിയാൽ കാണില്ല, അത്രയും പെർഫെക്റ്റ് ആയിട്ട് ചെയ്തിരിക്കുന്നത്. ഭാവിയിൽ ഈ ജോയിൻറ്റ് ക്രാക്ക് വരെ, പൊട്ടൽ വരെ അങ്ങനെ ഒരു ഇഷ്യൂസും വരില്ല. ഇതാണ് ഫിംഗർ ജോയിൻറ്റ് മിഷൻ വരുന്നത്. നമുക്ക് ചെറിയ ചെറിയ പീസുകൾ ജോയിൻ്റ് ആയിട്ട് ഷീറ്റ് ഉണ്ടാകേണ്ടതാണ്. ഇത് മഹാണിയിലാണ് നമ്മൾ മെയിനായിട്ട് ചെയ്യണത്. പിന്നെ ഇതുപോലെ ചെറിയ ചെറിയ പീസുകൾ ഫീമെയിൽ മെയിൽ പോലെ പ്രസ് ചെയ്ത് ഓട്ടോമാറ്റിക് മെഷീനാണ്. പ്രസ് ചെയ്ത് പ്രസ് ചെയ്തിട്ടാണ് നമ്മൾ ഫിംഗർ ജോയിൻറ്റ് ബോർഡ് ഉണ്ടാകണത്. ഈ ഫിംഗർ ജോയിൻറ്റ് ബോർഡ് നമുക്ക് ടേബിൾ ടോപ്പ്, അതുപോലെ സ്റ്റെപ്പ്, കബോർഡ് ഒക്കെ യൂസ് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യാം. മഹാണി വുഡാണ് ചേരുന്നത്, കുറച്ച് ഹാർഡാണ് വുഡ്. പിന്നെ അതുപോലെ നമുക്ക് ഇതിന് 3 തിക്നെസ്സിൽ വാങ്ങാൻ കിട്ടും. 18 mm, 12 mm, 15 mm, അങ്ങനെ 3 തിക്നെസ്സിൽ നമുക്ക് അവൈലബിൾ ആണ്. ബോർഡ് പ്രസ്സിങ് കഴിഞ്ഞാൽ നമ്മൾ റഫും സ്മൂത്ത് അടിക്കുന്ന ഈ മെഷീനിലാണ്. നമ്മൾ ഇതിൽ 120-ന്റെയും 80-ന്റെ പേപ്പറാണ് യൂസ് ചെയ്യണത്. ഇതിൽ റഫും സ്മൂത്ത് അടിക്കാൻ വേണ്ടി യൂസ് ചെയ്യേണ്ട മെഷീനാണ്. ഇതാണ് 6 SS CNC machine വരുന്നത്. നമുക്കിത് ബാച്ചിന് പറഞ്ഞ കമ്പനിയാണ്, മെയിൻ ഇറ്റലിയാണ് വരുന്നത്. നമുക്ക് 360 ഡിഗ്രിയിൽ ഇതിൻ്റെ ഹെഡ് തിരിക്കാൻ പറ്റും. നമുക്ക് ഈ ചെയറിൻ്റെ സൈഡിലുള്ള ഗ്യാപ്പും കാര്യങ്ങളും CNC ചെയ്യാനെല്ലാം ചെയ്യാൻ പറ്റും. നമുക്ക് നമ്മളെ ശില്പങ്ങൾ വരെ ചെയ്യാനുള്ള കപ്പാസിറ്റി ഉണ്ട് ഈ CNC മെഷീന്. പിന്നെ അതുപോലെ അടിയിലടിക്കുന്ന ലെഗുകളാണ്. ഏത് മോഡലും എങ്ങനത്തെ മോഡൽ പറഞ്ഞാലും നമുക്ക് CNCയിൽ ഡിസൈൻ ചെയ്യാൻ പറ്റും. നമ്മളെ ശില്പങ്ങൾ വരെ ചെയ്യാനുള്ള കപ്പാസിറ്റി ഉണ്ട് ഈ മെഷീന്. ഈ മെഷീൻ്റെ പേര് വരുന്നത് മാസ്റ്റർ കട്ടർ എന്നാണ് വരുന്നത്. നമ്മൾ ഓട്ടോമാറ്റിക് റീസോൺ പറയും. നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് furniture ബൾക്കായിട്ട് ക്വാണ്ടിറ്റി ചെയ്യുമ്പോൾ ഓൾറെഡി മാലും കാര്യങ്ങളും നമുക്ക് ഡിസൈൻ ചെയ്താൽ ഓട്ടോമാറ്റിക്കായിട്ട് ബെൻസയിൽ വളവും കാര്യങ്ങളും സുഖമായിട്ട് വെട്ടും. അതാണ് ഈ മെഷീൻ്റെ മെയിൻ ക്വാളിറ്റി വരുന്നത്. ബാച്ചിൻ്റെ കമ്പനിയാണ് വരുന്നത്, മെയിൻ ഇറ്റലിയാണ് വരുന്നത്. നമുക്ക് ഒരു അളവ് വെച്ച് കൊടുത്താൽ ബൾക്കായിട്ട് പ്രൊഡക്ഷൻ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കും. എല്ലാ വളവും തിരിവും ഒരു 90 ഡിഗ്രിയിൽ ഈ ബ്ലേഡ് റൊട്ടേഷൻ ചെയ്യും. ഇതാണ് ഇതിൻ്റെ മെയിൻ പ്രത്യേകത വരുന്നത്.
ഞങ്ങളുടെ മാർക്കറ്റിംഗ് ഡിവിഷനായ ഐവൈഫൈ എന്ന കമ്പനിയാണ് ഇതെല്ലാം മാർക്കറ്റ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഞങ്ങളുടെ വെബ്സൈറ്റിലൂടെയും ഞങ്ങളുടെ കമ്പനി ഡയറക്റ്റ് ഫോൺ നമ്പറിലൂടെയും മെയിലായിട്ടും ഞങ്ങൾ നേരിലും ഫോൺ വിളിച്ചുകൊണ്ട് സമീപിക്കാം. ഞങ്ങളുടെ നിന്നുള്ള ഏത് സമയത്തും ഞങ്ങളുടെ സേവനങ്ങൾ ലഭ്യമാണ്. ഞങ്ങളുടെ ഓഫീസ് ടൈം രാവിലെ 8 മണി മുതൽ വൈകിട്ട് 6:30 വരെ സമയത്ത് നിങ്ങൾ ഡയറക്റ്റ് നിങ്ങളുടെ എല്ലാ കോൺടാക്റ്റും ഞങ്ങൾക്ക് ലഭിക്കും. മറ്റു സമയങ്ങളാണെങ്കിൽ ഞങ്ങൾക്ക് ഇമെയിൽ വഴിയോ മറ്റു രീതിയിലോ ഞങ്ങളെ സമീപിക്കാവുന്നതാണ്.
പ്രിയരെ, കടുകുമണിയുടെ വീഡിയോകൾ ഇഷ്ടമായാൽ കൂടെ ഉണ്ടാവണം.